നല്ലായിരുന്നു. എനിക്കിഷ്ടമായി, പേഴ്സണലി ഇഷ്ടമായി. പിന്നെ എല്ലാവരും നല്ല പെർഫോമൻസ് ആയിരുന്നു. പിന്നെ മേക്കിംഗ് ആണെങ്കിലും എല്ലാ കാസ്റ്റൊക്കെ നല്ലതായിരുന്നു. എല്ലാവരും ആക്ടിങ് വൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അടിപൊളിയായിരുന്നു. ടോവിനോയുടെ ആക്ടിങ് ആണെങ്കിലും പെർഫോമൻസ് നന്നായിട്ടുണ്ടായിരുന്നു. വിചാരിച്ചതിനേക്കാളും നല്ലതായിരുന്നു. ഇനി ഇതിന് നെക്സ്റ്റ് പാർട്ട് ഉണ്ടാവും. സോ അപ്പോൾ വന്ന് എന്തായാലും കാണും.
ആ, ഓക്കെ. നല്ല കാശ് വേണ്ടില്ല അങ്ങനെ ജീവിക്കാനുള്ള
കോടികളില്ല, എന്നാലും ജീവിക്കാനുള്ളതുണ്ടല്ലോ, ജീവിക്കാനുള്ളതുണ്ടല്ലോ. ആ, മനസ്സിലായി. അച്ഛനമ്മയും പഠിക്കൂ.
ആ, എന്തോ മൂവിയിൽ എന്തോ കിട്ടിയതെന്തോ പറഞ്ഞിട്ടൊരു വീഡിയോ കണ്ടായിരുന്നു.
ആ ആ അയാ അയാ അപ്പുകൂട്ടം ചെയ്യുന്നുണ്ട്.
ഏതൊരു മൂവി ചെയ്തു. ആ, എൻ്റെ ബ്രദറൊക്കെ പറഞ്ഞിട്ടാ അറിഞ്ഞത്. അപ്പോൾ പറഞ്ഞു, എന്തായാലും നല്ല കാര്യമാണ്, ഓൾ the best.
Chance വേണമെങ്കിൽ പറഞ്ഞാൽ മതി.
ആ, ഞാൻ ചാൻസ് ഉണ്ടെന്ന് പറയാം.
അല്ല, അതിന്റെ പടത്തില്ലേ എന്തെങ്കിലും റോളുണ്ടെങ്കിൽ പറയാൻ ഞാൻ അഭിനയിക്കൂലേ?
ആ, ഞാൻ പറയാം. ആര്?
മാഡം.
ആ, ഞാൻ വരും, ഞാൻ വരും.
ആ, അപ്പൊ കാണാം. അപ്പൊ അത് സെൽഫി എടുക്കാം.
അപ്പൊ നമുക്ക് അടുത്ത പടത്തിൽ ആ, എടുക്കാം.
ഓക്കെ, ശരി.
നമ്മുടെ ആ വീഡിയോ ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു അന്നത്തെ.
ആ നടന്നു നമ്മുടെ
ആ, അത് ഞാൻ വിചാരിക്കുന്നത് വൈറലായിപ്പോയി.
ഇത് വൈറലാണ്ട് കാണാം.
Like director Tovino, every not only Tovino, every actors in this movie brilliantly act in that movie. And cinematography ആണെങ്കിലും ഒരു ടൈം പോലും നമ്മുടെ അറ്റൻഷൻ സ്ക്രീനിൽ നിന്ന് വേറെ എങ്ങോട്ടും പോവില്ല. അത്രയും അറ്റൻഷൻ സീക്കിംഗ് ആണ് movie. I love, really love. എനിക്ക് I feel like എനിക്ക് ഒന്നും കൂടെ കാണാനുള്ള ഒരു ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. മൂവിയിൽ സ്റ്റിൽ എവിടേക്കോ ലൂപ്പ് ഹോൾസ് ഉണ്ട്. Thank you.
Tovino എങ്ങനെ ഉണ്ടായിരുന്നു?
Tovino's performance brilliant ആയിരുന്നു. എല്ലാവരും, അത് എല്ലാ ആക്ടേഴ്സും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് മോറോവർ പറയാനുള്ള ഡയറക്ടർ ബ്രില്യൻസ് ആണ്. പിന്നെ ടൊവിനോ ഒബ്വിയസ്ലി പോലീസായിട്ടാണ്. അപ്പം പുള്ളി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പോലീസ് ക്യാരക്ടറാണ്. മലയാളത്തിൽ കുറച്ച് കാലത്തിന് ശേഷം ഞാൻ കണ്ടത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ടൊവിനോയുടെ കൂടെ ഒരു മൂവി വരുവാണെങ്കിൽ ചെയ്യുമോ?
അതെന്തിച്ചും Okay, obviously I mean I'm like എനിക്കൊരു ആക്ട്രസ് ആവാനാണ് താല്പര്യം. അപ്പോൾ ഇന്ന ആളുടെ കൂടെ നല്ലല്ലോ, നല്ല ചാൻസസ് കിട്ടാം എന്തായാലും.
ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള ക്രൈം ത്രില്ലർ വെച്ചിട്ട് നോക്കുമ്പോൾ ഇത് ഡിഫറെന്റ് ആണോ അതോ ഒരു സെയിം പാറ്റേൺ തന്നെയാണോ?
ഒബ്വിയസ്ലി ഡിഫറെൻ്റ് ആണ്. The movie is like treated in a different level. അതിൻ്റെ അപ്രോച്ച് ആണെങ്കിലും പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന രീതി ആണെങ്കിലും, ഞാൻ ഫസ്റ്റ് ഹാഫ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ഹാഫിലാണ് എല്ലാ ഭയങ്കര ത്രില്ലിംഗ് ആണ്. സെക്കൻഡ് ഹാഫ് കണ്ടപ്പോൾ സെക്കൻഡ് ഹാഫും ഭയങ്കര രസമാണ്. അപ്പം മൊത്തത്തിൽ ഭയങ്കര it's a perfect combination of everything, thriller.